പടച്ചവനെ, ഇന്നത്തെ പെണ്ണുങ്ങളുടെ അവസ്ഥയുണ്ടോ? ഹാജിയാരുടെ മോളാണെങ്കിലും ഹാജിയാക്കന്മാരുടെ മോളാണെങ്കിലും പള്ളിയിലെ ഇമാമിന്റെ മോളാണെങ്കിലും എത്ര വലിയവന്റെ മോളാണെങ്കിലും ആഡിറ്റോറിയത്തിലൊരു കാഴ്ച കാണാം. ആഡിറ്റോറിയത്തിലൊരു കാഴ്ചയുണ്ട്. വിവാഹം കഴിഞ്ഞു, പിന്നെ ഫോട്ടോ സെക്ഷൻ തുടങ്ങാറുണ്ട്. ഫോട്ടോ സെക്ഷൻ തുടങ്ങുമ്പോ എടാ, സ്വന്തം ഭാര്യയെ പിടിച്ചിട്ട് സ്വന്തം വിവാഹം കഴിച്ച അള്ളാഹു ഹലാലാക്കി തന്ന പെണ്ണിനെ വിവാഹം കഴിച്ചിട്ട് അവളുടെ ശരീരത്തൊന്ന് തൊടുന്നതിന് മുമ്പേ കൂട്ടുകാരുടെ കൂടെ പിടിച്ചു നിർത്തിയിട്ട് ഇവനെന്റെ കൂട്ടുകാരനാ ചേർന്ന് നിൽക്കെന്ന് പറഞ്ഞ് അള്ളാഹുവേ സ്വന്തം ഭാര്യയുടെ ഫോട്ടോ എടുക്കാ അനുവദിക്കുന്ന ചെറുപ്പക്കാരാ, രക്ഷപ്പെടുവോടാ പൊന്നുമോര്. അതിന്
പരിശുദ്ധമായ സുബ്ഹ് ബാങ്കിൻ്റെ അലാം അത് കേട്ടിട്ടും മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്നതും, എട്ട് മണിക്കോ ഒൻപത് മണിക്കോ കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിച്ച് ജോലിക്ക് പോകാൻ വേണ്ടി സെറ്റ് ചെയ്യുന്ന അലാം, ആ അലാം കേൾക്കുമ്പോഴേക്ക് ചാടി എഴുന്നേൽക്കുന്നതും അള്ളാഹു കാണുന്നുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ടാവണം. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ പറ്റിയൊരു സമയമാണ്. കാരണം പെരും മഴക്കാലമാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. നമ്മെ പിഴപ്പിക്കാൻ വരുന്ന പിശാചിൻ്റെ ബുദ്ധിമുട്ടിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള സമയമാണ്. അവിടെ നമ്മുടെ ഈമാൻ വെളിവാക്കാൻ, അള്ളാഹുവിലേക്ക് പരമാവധി അടുക്കാൻ പറ്റുന്ന സമയമാണ്. ഒന്ന് അഞ്ചു മണിക്കോ നാലര മണിക്കോ അലാം സെറ്റ് ചെയ്ത് ഒന്ന് പുതപ്പ് വലിച്ചെറിഞ്ഞു നോക്ക്. നാല് ദിവസം ബുദ്ധിമുട്ടുണ്ടാകും, അഞ്ചാം ദിവസം പിശാചിൻ്റെ ഷർറ് നിങ്ങൾക്കുണ്ടാവുകയില്ല. സുബ്ഹ് ഖളാ ആക്കാതെ നിർവഹിക്കാൻ പറ്റുന്ന ദിവസം നിങ്ങൾക്കുണ്ടാകുന്ന ആനന്ദം.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടേതെന്നറിയുമോ? നിസ്കരിക്കുന്ന വീടിനെ കുറിച്ചല്ല, നോമ്പുകാരുള്ള വീടിനെ കുറിച്ചല്ല, സദക്ക കൊടുക്കുന്ന വീടിനെ കുറിച്ചല്ല, ഖുർആൻ ഓതുന്ന വീടിനെ കുറിച്ചല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഈ നാട്ടിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭവനമേതെന്നറിയുമോ? ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടുണ്ടല്ലോ, അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കാൻ കഴിയാത്ത നമ്മളെയും കാത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്പതിനായിരം വർഷം കാത്തു നിൽക്കുമെന്നാണ്. വാപ്പ മക്കളെ തിരിഞ്ഞു നോക്കുന്നത് പാലം കടന്നതിന്റെ ശേഷാണ്. സിറാത്ത് കടന്നിട്ടാണ് വാപ്പ മക്കളെ അന്വേഷിക്കുക. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. പാലം കടക്കുന്നതിന്റെ മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചെറിയ കാലല്ല, അമ്പതിനായിരം വർഷമാണ്. മഹ്ശറ എങ്ങനെ ചുരുക്കി കൂട്ടിയാലും അമ്പതിനായിരം കൊല്ലം ഉണ്ടാവും. ചുരുങ്ങിയ കണക്കെടുത്താലേ മഹ്ശറ അമ്പതിനായിരം കൊല്ലമുണ്ടാകും. അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാല് ഞാൻ
നിന്നെ സർവരും ഒറ്റപ്പെടുത്തട്ടെ, ഒറ്റപ്പെടുത്തട്ടെ, നിനക്കൊരാള് മതി. അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ്, തമ്പുരാനാണ്, ജഗന്നിയന്താവാണ്, പരിപാലകനാണ്, സർവേശ്വരനാണ്, സർവാധിപതിയാണ്, സർവലോക സൃഷ്ടിപ്പിന് സംഹാര കർത്താവാണ്. ആ അള്ളാഹുവിനോട് രാത്രിയിലിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദിക്റ് ചൊല്ലണേ. സമ്പത്തില്ലാതെ വിഷമിക്കുമ്പോ, ശാരീരികമാകുന്ന അസ്വസ്ഥതകൾ വരുമ്പോ, ഏതെല്ലാം നിലക്ക് പടച്ചറബ് പരീക്ഷണങ്ങൾ നൽകിയാലും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നൽകിയാലും നിന്റെ നാവിൽ ഒഴിയാതെ മുറിയാതെ വരേണ്ടതായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ.